ഒരാളും വിൽക്കാത്തൊരു വിലയ്ക്ക്, ഒരാളും വിൽക്കാത്ത വിലയ്ക്ക് ഒരു ഡ്യൂക്ക് വിൽക്കാൻ വെച്ചേക്കുന്നത്.
കൂടുതലാ വിലക്കാ
വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കെ ടി എമ്മിന് പോലും തരാൻ സാധിക്കത്തില്ല.
ഒരു ലക്ഷത്തി ഉം.
നിങ്ങൾ ഇത്രയും വീഡിയോസ് പോയി എല്ലായിടത്തും ചെയ്യുന്നതാണല്ലേ?
ആ
എല്ലാ മാസവും നൂറും നൂറ്റമ്പത് വണ്ടിയോളം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഷോറൂം കേരളത്തിൽ പ്രൂഫോടെ കാണിച്ചു തരാൻ പറ്റും?
ആ അങ്ങനെ കുഴപ്പമില്ല.
നമ്മളിവിടെ രണ്ട് കൊല്ലമായി തുടങ്ങിയിട്ട് ഒരു മാസം പോലും നൂറ് തികയാതിരുന്നിട്ടില്ല.
ആ ഈ വണ്ടിയിലേക്ക് കേട്ടോ.
ഹിമാലയൻ ഫോർ ഫിഫ്റ്റി പുത്തൻ വണ്ടി, ആകെ നാല് മാസം മാത്രം പഴക്കമുണ്ട്.
ആ പറ്റും.
അതുപോലെ ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഹിമാലയം ഒരെണ്ണം കൂടെ ഉണ്ട്.
ഹിമാലയൻ
നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന എല്ലാ വണ്ടിക്കും ഒരു മാസം നമ്മൾ ഫുൾ വാറണ്ടി തരും.
വണ്ടികളാണ്. ഫുൾ വാറണ്ടി.
എല്ലാം എന്ത് പണിയുണ്ടെങ്കിലും നമ്മൾ ചെയ്തു തരും കേട്ടോ. വെറും അയ്യായിരം kilometre company service properly maintained ആയിട്ടുള്ള വണ്ടികൾ. ക്ലീൻ പീസ് ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏതാ മോഡല്? ആയിരം കിലോമീറ്റർ അതിൻ്റെ സ്റ്റാർട്ട് വരും.
എല്ലാം നിസ്സാര കിലോമീറ്റർ, ആയിരം കിലോമീറ്റർ രണ്ടായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ. ബി എമ്മിന്റെ സീരീസ് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഇരിക്കുന്നു.
ഒരു മാസം നമുക്ക് ഏഴ് വണ്ടി എട്ട് വണ്ടിയോളം B M W G S
B M പോകുന്നുണ്ട്. ഡോമിനോർ ഏതാ സീരീസ്? ഫോർ ഹൺഡ്രഡ് ആണോ?
Dominar ഇഷ്ടം പോലെ ഉണ്ട്, ഫോർ ഹൺഡ്രഡ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
എൻ ഡി എസ് നമുക്ക് പുറത്തുണ്ട്. രണ്ടായിരത്തി ഇരുപതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ പോലെ ഇരിക്കുന്നുണ്ടല്ലോ.
വി ത്രീയും വി ഫോറും നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഒരുപാടുണ്ടാവും.
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവുന്നുള്ളേ അറ്റ് എ ടൈം നമ്മുടെ അടുത്ത്.
ആ വി ഫോറുകൾ വി three നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി പത്തൊമ്പതാ
V four V four okay
V four പുത്തൻ വണ്ടി, പുതിയ റെഡ് സ്പെഷ്യൽ വണ്ടി എന്ന് വെച്ചാൽ നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഫ്രഷ് നാനൂറ് കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി.
നാനൂറ് കിലോമീറ്റർ. ഇങ്ങോട്ടൊരു വണ്ടി കൂടാരം തന്നെയാണല്ലോ ഇവിടെ. ഇഷ്ടംപോലെ വണ്ടി പിന്നെ ഉണ്ടല്ലോ ഇവിടെ. ഒരു രണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. വില?
എല്ലാം കൂടെ നമുക്കൊരു മുന്നൂറ്റമ്പത് വണ്ടിക്ക് മുകളിൽ. ഇപ്പം നമ്മൾ കുറച്ച് സ്റ്റോക്ക് അവിടത്തേക്ക് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പം അതുകൊണ്ടാണ്.
ആ ആ ഓക്കെ ഓക്കെ
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അറിയാലോ, ഇവിടെ മൊത്തവും വണ്ടികളായിരിക്കും.
ആ okay. Hi all, welcome back to our channel. It's me Ajas. The Lux motorrad എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലേക്ക് ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. Achu bro, welcome back to our channel.
Hello bro. Yes,
രണ്ട് ഷോറൂം ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ഷോറൂം എവിടെയാണ്?
ആ രണ്ടാമത്തെ ഷോറൂം ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആലുവ മുട്ടത്ത് മെട്രോ തൂണിന്റെ നമ്പർ നൂറ്റി എഴുപത്തിരണ്ടിന് മുന്നിലാണ്.
ആ
ഏകദേശം പതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വിശാലമായിട്ടുള്ള ഒരു ഷോറൂമാണ് നമ്മൾ തുറന്നേക്കുന്നത്.
യെസ്.
എല്ലാ വണ്ടികളും അവിടെ ഉണ്ട്.
ആ ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ കറക്റ്റ്.
ഇത് നമ്മുടെ Kaloor കത്രിക്കടവ് റോഡിൽ ബിസ്മിയുടെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിൻ്റെ ജസ്റ്റ് മുന്നേ തന്നെയാണ്.
ആ ആ ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷം ഉണ്ടാവും?
അടുത്ത മാസം ആകുമ്പോൾ രണ്ട് വർഷവും.
രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു ആക്ച്വലി.
ആ അതെ അതെ.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഷോറൂമിലെ വീഡിയോ കമ്മിങ് സൂൺ ആണ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റോക്കിന്റെ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചു.
ആ
ആദ്യം നമുക്ക് ഇതിലേക്ക് പോകണം. വില കുറവുണ്ടോന്ന്?
വിലക്കുറവില്ല, വില കൂടുതലാ.
വില കൂടുതലാ,
ഒരാളും വിൽക്കാത്തൊരു വിലക്ക്, ഒരാളും വിൽക്കാത്ത വിലക്ക് ഒരു ഡ്യൂക്ക് വിൽക്കാൻ വെച്ചേക്കുന്നത്.
ഒരാൾ വിൽക്കാത്ത വിലക്കാ. അതെന്താണ് ആ വിലക്ക്?
രണ്ടായിരത്തി പത്തൊമ്പത് ഡ്യൂക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ആ
ആരെങ്കിലും വാങ്ങും?
ആരും വാങ്ങൂല.
പക്ഷെ ഇത് ഇട്ടിട്ട് ഭയങ്കര വിളിയാ.
ആ ഇതൊക്കെ കച്ചവടമാവും.
ഇപ്പൊ തന്നെ ഇത് കച്ചവടവും. ഇത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കും ഒരു പാർട്ടിക്ക് വേണ്ടി, അവർ ഇറങ്ങിയോണ്ട് മാത്രം.
ആ എത്ര കിലോമീറ്റർ ആയിരുന്നു?
ഇല്ലെങ്കിൽ ലോ വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കെ ടി എമ്മിന് പോലും തരാൻ സാധിക്കത്തില്ല ഇനി.
ഒരു ലക്ഷത്തി ആണോ?
ബി എസ് ഫോർ വണ്ടിയാ.
ബി എസ് ഫോർ വണ്ടിയാണ്. അപ്പൊ ഈ വീഡിയോ ആ ആ
ഇത് വില കൂടുതലാണെന്നൊന്നും ആരും പറയണ്ട കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയാവുന്ന അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി എങ്ങൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടായി റേറ്റ്.
കിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂക്ക് ടു ഹൺഡ്രഡും എണ്ണായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ഞാൻ നിങ്ങൾക്ക് ഈ ഒന്ന് എൺപത്തഞ്ചിന് തരാം.
Okay okay. B S four ആയതുകൊണ്ട് ഡിമാൻഡാണ് വണ്ടിക്ക്.
ബി എസ് ഫോർ ആയതുകൊണ്ട് ഡിമാൻഡാണ്. നോർമൽ മാർക്കറ്റ് റേറ്റ് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം തൊട്ട് അറുപതിനായിരം രൂപ വരെ ഉള്ളൂ.
ഓക്കെ.
ആ വിലയ്ക്കാണ് നമ്മൾ സ്ഥിരമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഒന്ന് എൺപത്തഞ്ച് എന്ന് പറഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നമ്മൾ അത്രയും വില കൊടുത്തെടുത്ത വണ്ടിയാണ്.
ഓക്കെ ഓക്കെ അടുത്ത ഏതാണ്?
പക്കാ ഷോറൂം കണ്ടീഷൻ തന്നെയല്ലേ. ഇതിനകത്ത് എന്തെങ്കിലും ഒരു കുറ്റം ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടെ.
കമൻറ്റ് ചെയ്തോട്ടെ. യെസ്. അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുമ്പോൾ C B two hundred X.
C B two hundred X രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ.
ആ
ഇരുപത്തിനാല് മോഡലൊക്കെ എല്ലാവരും വിൽക്കുന്ന ഒന്നര ലക്ഷം രൂപയ്ക്കാണ്.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
നമ്മുടെ റേറ്റ് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ.
ഒന്ന് നാൽപ്പത്തിരണ്ട്. ഫിനാൻസ് കിട്ടൂലേ?
ആ ഫിനാൻസ് കിട്ടും. നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ്.
നാൽപ്പത് രൂപ അടിച്ചാൽ മതി. നമുക്ക് ഇഷ്ടംപോലെ വണ്ടികളുള്ളതുകൊണ്ട് നമ്മൾ എങ്ങനെ ഉദ്ദേശിക്കുന്ന വീഡിയോ എല്ലാം പറയാൻ പറ്റുമോ?
എല്ലാം ഒന്നും പറയാൻ പറ്റത്തില്ല.
ഓടിച്ചിട്ട് പറയാൻ ശ്രമിക്കാല്ലേ? ആ
നിങ്ങൾക്കറിയാലോ, എപ്പോഴും നമ്മുടെ ഇവിടെ ഡെയിലി അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും.
ആ ഓക്കെ ഓക്കെ എപ്പോൾ എന്തായാലും കൺജസ്റ്റഡ് ആയിട്ടാണ് വണ്ടി ഇരിക്കണത്.
പിന്നെ എപ്പോൾ വന്നാലും കൺജസ്റ്റഡ് ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. കാരണം അത്രയും ആ കാരണം അത്രയും നമുക്ക് അപ്ഡേഷൻ വരുന്നുണ്ട്.
എന്നാലും മാക്സിമം എല്ലാ വണ്ടിയും ഉൾപ്പെടുത്താൻ ശ്രമിക്കാം നമുക്ക്. ആ
ഡെയിലി ഇത്രയും വണ്ടികൾ അപ്ഡേഷൻ, അഞ്ച് ആറ് വണ്ടി മിനിമം അപ്ഡേഷൻ വരും.
ആ
നമ്മുടെ പേജ് നോക്കുന്ന എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഇത്രയും വീഡിയോസ് പോയി എല്ലായിടത്തും ചെയ്യുന്നതാണല്ലേ.
ഉം. ആ
എല്ലാ മാസവും നൂറും നൂറ്റമ്പത് വണ്ടിയോളം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഷോറൂം കേരളത്തിൽ പ്രൂഫോടെ കാണിച്ചു തരാൻ പറ്റുമോ?
ആ നൂറ് നൂറ്റമ്പതൊക്കെ കുറവാണ് അല്ല?
ഏതെങ്കിലും പ്രൂഫോടെ കാണിച്ചു തരാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ പറ്റില്ല.
നമ്മളിവിടെ രണ്ട് കൊല്ലമായി തുടങ്ങിയിട്ട് ഒരു മാസം പോലും നൂറ് തികയാതിരുന്നിട്ടില്ല.
ആ
തുടങ്ങിയ മാസം മാത്രമേ എഴുപത്തി ആറ്, വേറെ എല്ലാ മാസവും നൂറിന് മുകളിൽ നൂറ്റമ്പതോളം വണ്ടികളെ എല്ലാ മാസവും നമ്മൾ വിൽക്കുന്നത്.
എഴുപത്താറ്. അതായത് നമുക്ക് ആ ആ ആ
എല്ലാം നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട് കേട്ടോ. വെറുതെ കിടന്ന് തള്ളുന്നതൊന്നുമല്ല. ലെക്സ് മോട്ടോറാൻ്റെ Instagram പേജ് പോയി നോക്കിയാൽ എല്ലാ മാസവും നമ്മൾ കൊടുക്കുന്ന വണ്ടി ഈ മാസം നമുക്കിപ്പോൾ ഇരുപതാം തീയതി അല്ലേ ആയിട്ടുള്ളൂ, നൂറിന് മേലിൽ നമുക്ക് സോ പോയിട്ടുണ്ട്.
ഇരുപതാം തീയതി നൂറുമല വണ്ടി പോയിട്ടുണ്ട്. അതായത് നമ്മ പോയത് വെച്ച് ഇത്രയും പ്രീമിയം കളക്ഷൻസ് ഉള്ള ഒരു ഷോറൂം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. രണ്ടാമത്തെ ഷോറൂം നമുക്കായിട്ടുണ്ട്.
ഇല്ല, കേരളത്തിലില്ല.
ആ കേരളത്തിലില്ല.
ഇനി ഒന്നും കൂടെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഷോപ്പ് തന്നെ, ആലുവയിൽ വന്നിട്ടുണ്ട്.
അത് Lux motorrad two point two yes zero two.
Two Lex motor zero two. അപ്പോൾ ഹിമാലയൻ ഫോർ ഫിഫ്റ്റി പുത്തൻ വണ്ടി, ആകെ നാല് മാസം മാത്രം പഴക്കമുണ്ട്.
ഈ വണ്ടിയിലൊക്കെ കേട്ടോ. ആ നാല് മാസം
ആ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ഡീൽ ചെയ്യാം.
മൂന്ന് മുപ്പത്. പുതിയതിനെന്ത് വിലയുണ്ട്?
പുതിയതിന് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയുണ്ട്.
ആ മൂന്ന് മുപ്പത് എന്ന് പറയുമ്പോൾ ഒരു രൂപയൊക്കെ.
ഇത് എക്സ്റ്റൻഡഡ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്ന വണ്ടിയാട്ടോ.
ആ ഡൗൺ ആ ഡൗൺ എത്ര വേണ്ടി വരും?
എക്സ്റ്റൻഡഡ് വാറണ്ടിയും കാര്യങ്ങളും നാല് മാസമേ പഴക്കമുള്ളൂ.
ഡൗൺ ഡൗൺ ഒന്ന് വരുമോ?
ഡൗൺ പേയ്മെൻറ്റ് ഇല്ലില്ല, എഴുപതിനായിരം രൂപയ്ക്ക് ഇറക്കാം.
എഴുപതിനായിരം ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
അതുപോലെ ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഹിമാലയ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഹിമാലയൻ ആ
ഫോർ ഫിഫ്റ്റി തന്നെയാണ്, ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിന് റേറ്റ് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റൊമ്പത്.
ആ അതുപോലെ ഇരുപത്തൊന്ന് വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
ഇരുപത്തിരണ്ട് വണ്ടി രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
എല്ലാം നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ്.
കിടിലൻ വണ്ടികളാണ്.
നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന എല്ലാ വണ്ടിക്കും ഒരു മാസം നമ്മൾ ഫുൾ വാറണ്ടി തരും.
ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എല്ലാം എന്ത് പണിയുണ്ടെങ്കിലും നമ്മൾ ചെയ്തു തരും കേട്ടോ.
ആ ജി ടി ഇരിക്കണല്ലോ.
അതുപോലെ ജി ടി ഒക്കെ അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഒരു അയ്യായിരം കിലോമീറ്റർ.
മൂന്നര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
വേറെ അയ്യായിരം കിലോമീറ്റർ പറയാൻ പുതിയ വണ്ടി എടുക്കണ്ട, ഇതെടുത്തിട്ട് പോയത്.
അയ്യായിരം പുതിയ വണ്ടി എടുക്കണ്ട, വെറും അയ്യായിരം kilometre company service properly maintained ആയിട്ടുള്ള വണ്ടികൾ.
ഓക്കെ
വേണ്ട ഒരുപാട് ആക്സസറീസ് കയറ്റിയ ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റി നമ്മുടെ റേറ്റ് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുള്ളൂ.
ഓക്കെ Interceptor.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് R R three ton നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
R R three ten. ആ രണ്ട് ലക്ഷത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാട്ടോ.
ഓക്കെ ഈ എ ഡി വിക്ക് എന്ത് വിലയുണ്ട്? ത്രീ നയൻറ്റിക്ക്.
A D V three ninety നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തൊട്ട് മൂന്ന് ലക്ഷം രൂപ വരെ ഉണ്ട്.
ആ ഓക്കെ, എൻ്റെ കളക്ഷൻസ് അവിടെ ഉണ്ട്. അവിടെ എത്തിക്ക് നമ്മൾ ഓടിച്ചിട്ട് കാണിക്കാല്ലേ?
ആ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം കൂടെ പറഞ്ഞാൽ എന്ന് വന്നാലും പറയുന്ന കാര്യം തന്നെ പറഞ്ഞാൽ തീരത്തില്ല.
ഓക്കെ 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 നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള വണ്ടികൾ പറയാം, അതിലേതെങ്കിലും പറയണ്ട.
സ്പെഷ്യലായിട്ട് ദേ സിക്സ് ഫിഫ്റ്റി നിഞ്ച വന്നിട്ടുണ്ട്.
ആ നിഞ്ച കാണിച്ചോ.
ക്ലീൻ പീസ് ഒറിജിനൽ കേരള വണ്ടി.
ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് മോഡല്. ആ.
Five ninety nine.
Five ninety nine.
അതുപോലെ super Meteor six fifty.
Okay.
രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരം കിലോമീറ്റർ. നാല് ലക്ഷം കൊടുക്കാൻ പറ്റും.
നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഇത് ആർ ആർ ത്രീ ടെണ്ണൊക്കെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
ആറാ ത്രീ ടൺ ഇരിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടിയാണ് എല്ലാം. ആയിരം കിലോമീറ്റർ ഓടിയ ആർ സി ത്രീ നയൻറ്റി.
ആയിരം കിലോമീറ്റർ.
ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഒട്ടും ഓടിയിട്ടില്ല.
നാല് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപ ഓൺ റോഡ് വില വരുന്നുണ്ട്. നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. പുത്തൻ ആ, വെറും ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മൂന്ന് ലക്ഷത്തി ഇരുപതിന്. വെറും ആയിരം കിലോമീറ്റർ.
അതുപോലെ തേണ്ടേ ബി എമ്മിൻ്റെ ആർ ആറുകൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്.
ബി എമ്മിൻ്റെ മൂന്നെണ്ണം ഇരിക്കണ്ട, മൂന്നെണ്ണം സ്റ്റോക്ക്.
നമ്മുടെ ആ, അവിടുത്തെ ഷോപ്പിലും ഏകദേശം മൂന്ന് വണ്ടി സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ ഇത് ഏതൊക്കെ മോഡലാണ്?
ഇതൊക്കെ നമുക്ക് ടു നയൻറ്റി നയൻ സ്റ്റാർട്ട് വരും.
ടു നയൻറ്റി സ്റ്റാർട്ട് വരും.
എല്ലാം നിസ്സാര കിലോമീറ്റർ, ആയിരം കിലോമീറ്റർ, രണ്ടായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
കൂടുതൽ നമ്മൾ ലോ കിലോമീറ്റർ ആണോ വണ്ടി എടുക്കണം?
അതുപോലെ വേണ്ട Duke three ninety.
Duke three ninety ഏതാ model?
Gen three gen three ഒക്കെ നിസ്സാര ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം. ആ ഹിമാലയ നമ്മൾ പറഞ്ഞാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ബി എമ്മിൻ്റെ ഏതാ?
ഇത് ബി എമ്മിന്റെ സീരീസ് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അതുപോലെ ഏതാണ്ട് ബി എം ഇപ്പോഴും ഒരു മാസം നമുക്ക് ആ, ഏഴ് വണ്ടി എട്ട് വണ്ടിയോളം B M W G S.
B M പോകുന്നുണ്ട്.
നിങ്ങളെപ്പം വരുമ്പോഴും ഇഷ്ടം പോലെ ബി എമ്മിന്റെ കളക്ഷൻസ് ഉണ്ടാവും.
ആ ബി എമ്മിൻ്റെ ഒമ്പത് കളക്ഷൻസ് ഉള്ള ഷോറൂമാണ് ഇത്.
അതെ അതെ ഇപ്പോഴും വേണ്ട ഒരു കസ്റ്റമർ വേണ്ട മുകളിൽ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക ബി എമ്മിന്റെ വേണ്ട പുറത്തിറക്കി വെച്ചേക്കുന്ന ആ വണ്ടിക്ക് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക.
മറ്റ് ഷോറൂമുകളിൽ ഒന്നോ രണ്ടോ ഒക്കെ കാണാറുള്ളൂ. ആ ഓക്കെ, അതിപ്പോൾ ഓൾറെഡി സോൾഡ് ആണ്.
ഇതൊക്കെ ഫുൾ ആക്സസറീസ് ലോഡ് ചെയ്ത് വെക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്മുടെ റേറ്റ് വരുന്നത് രണ്ട് അറുപത്തഞ്ച് മാത്രം കേട്ടോ. ഇത്രയും ആക്സസറീസ് ഒക്കെ കയറ്റിയ വണ്ടി.
രണ്ട് അറുപത്തഞ്ച്. ആ ഓക്കെ,
അതുപോലെ രണ്ടായിരത്തി ഇരുപത് വണ്ടിക്ക് നമ്മുടെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം അല്ലേ?
ഇതെല്ലാ വണ്ടികളും ഏകദേശം സിംഗിൾ ഓണർഷിപ്പാണ്.
എല്ലാം സിംഗിളാണ്.
അതെ അതെ ഏ, ഈ വണ്ടി ഇപ്പൊ സോൾഡ് ഔട്ട് ആയതാ കേട്ടോ.
ഇങ്ങോട്ട് വരുമ്പോൾ ആർ എസ് എന്തായിരുന്നു special?
ഇതൊരു സ്പെഷ്യൽ വണ്ടിയായിരുന്നു. സിംഗിൾ Owner, വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
Single owner,
വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടോ?
four eight four six അഡ്വാൻസ് ആയി.
advance ആയി.
റേറ്റ് എത്രയായിരുന്നു നമ്മൾ കൊടുത്തത്?
ആ റേറ്റ് എഴുപത്തി നാല് രൂപയ്ക്കാണ് കൊടുത്തേക്കുന്നത്.
ഒരു നാലായിരം രൂപ.
എഴുപത്തി നാലായിരം രൂപ. രണ്ടായിരത്തി പതിനഞ്ചാ റേറ്റ് കൂടുതലാണ്.
ആ
പതിനേഴ് വണ്ടിക്ക് നമുക്ക് ആ ഒരു ഏകദേശം ആ റേറ്റ് തന്നെ വരത്തുള്ളൂ.
ക്വാളിറ്റിയിലാണ് നമുക്ക് റേറ്റ് വന്നത്.
ക്വാളിറ്റി ക്വാളിറ്റി ആ നമ്മുടെ എല്ലാ വണ്ടിയും അത്രയും ഹൈ ക്വാളിറ്റി ആണെങ്കിൽ മാത്രമേ ഷോപ്പിൽ കയറ്റി ചെയ്യാറുള്ളൂ എല്ലാ വണ്ടികളും.
ക്വാളിറ്റി വണ്ടി നോക്കിക്കഴിഞ്ഞാൽ ആ ചില വണ്ടികളൊക്കെ നിങ്ങൾക്ക് വില കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ക്വാളിറ്റി ബേസിലാണ്.
ആ അത്രയും ക്വാളിറ്റി, എല്ലാ വണ്ടിയും നമ്മുടെ ക്വാളിറ്റിയാണ് കേട്ടോ.
ഇങ്ങോട്ട് വരുമ്പോൾ ആ ഓക്കെ,
അതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡ്യൂക്ക് ടു ഫിഫ്റ്റി രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ടു ഫിഫ്റ്റി, ഒരു ലക്ഷത്തി പതിനയ്യായിരം.
ജസ്റ്റ് ജെൻ ത്രീക്ക് മുന്നേ ഉള്ള എഡിഷൻ.
ആ ഡോമിനോർ ഏതാ സീരീസ്? ഫോർ ഹൺഡ്രഡ് ആണോ?
ഡൊമിനാർ ഇഷ്ടം പോലെ ഉണ്ട്, ഫോർ ഹൺഡ്രഡ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
നമ്മുടെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽസ് ആണ് ഏറ്റവും കൂടുതൽ.
അപ്പോൾ ഏതൊക്കെ മോഡലുണ്ട് നമുക്ക്?
നമ്മുടെ റേറ്റ് വരുന്നത് ഒരു ഒന്ന് എൺപത് തൊട്ട് ഒരു ഒന്ന് തൊണ്ണൂറ് വരെ ഡൊമിനാർ ഫോർ ഹൺഡ്രഡിന്റെ എല്ലാ റേറ്റ് വരുന്നത്.
ആ ഓക്കെ, ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇരുപത്തിരണ്ട് വണ്ടിയൊക്കെ ഏകദേശം നമുക്ക് ഒരു ഒന്ന് അമ്പത്തഞ്ചിനൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ.
ഒന്ന് അമ്പത്തഞ്ചല്ലേ? ആ ആർ സി ഏതൊക്കെ ഇരിക്കണേ?
ഒന്ന് അമ്പത്തഞ്ച് ഇരുപത്തിരണ്ട് വണ്ടിയൊക്കെ കൊടുക്കാം. ആർ സി ഒക്കെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്.
ടു ഹൺഡ്രഡ് എല്ലാം ഉണ്ടല്ലോ.
ടു ഹൺഡ്രഡ് എല്ലാം ഉണ്ട്. ഏകദേശം ഒരു ആ, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം തൊട്ട് ആ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ ആർ സിയുടെ കളക്ഷൻ വരുന്നത്.
ആ
രണ്ട് അതാണ് ആ, ഒന്ന് തൊണ്ണൂറിൻ്റെ വണ്ടി. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ ആ ഇരിക്കുന്ന വണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, ഒറ്റയ്ക്ക് ഇരിക്കുന്ന വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എസ് S D ഇരിക്കണ്ടല്ലോ, സ്കാംബ്ലർ റെഡും ഉണ്ട്.
അതുപോലെ S D S D Scrambler നമുക്ക് യെല്ലോയും ഉണ്ട് റെഡും ഉണ്ട്. ഇതിപ്പം ഫുള്ള് സർവീസ് ഒക്കെ കഴിഞ്ഞ് കമ്പനിയിൽ നിന്ന് എല്ലാ സാധനവും മാറ്റി പതിനാറായിരം രൂപയുടെ ബില്ല് ഉൾപ്പെടെ വന്നേക്കുന്ന വണ്ടിയാണ്. അതുകൊണ്ട് ഇതിന് റേറ്റ് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ
ഇതിന്റെ യെല്ലോ കളർ വണ്ടിക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
എം ടിയുടെ കേസ് പറയുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാലോ?
എം ടി എസ് നമുക്ക് പുറത്തുണ്ട്. രണ്ടായിരത്തി ഇരുപതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
രണ്ടായിരത്തി ഇരുപത് വണ്ടിക്ക് ഒന്ന് ഇരുപത് തൊട്ടാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
ആ
ആ വണ്ടിയൊക്കെ ഒന്ന് ഇരുപതേ വരുന്നുള്ളൂ.
ഒന്ന് ഇരുപത്, രണ്ടായിരത്തി ഇരുപതിന് ഒന്ന് ഇരുപത്. ഏറ്റവും ടോപ്പ് ട്വൻറ്റി ഫോർ ഉണ്ടാവും നമ്മുടെ കയ്യിൽ?
രണ്ടായിരത്തി ഇരുപത് ഇല്ല, ട്വൻറ്റി ഫോർ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല. ട്വൻറ്റി ഫോർ കഴിഞ്ഞ ദിവസം കൊടുത്ത്.
ട്വൻറ്റി ത്രീ വരെ ഉണ്ടാവും. ഓക്കെ, രണ്ട്
ട്വൻറ്റി ത്രീ ഉണ്ട്, ട്വൻറ്റി ത്രീ ഉണ്ട്. നല്ല ക്ലീൻ വണ്ടി.
എന്താ വില വരുന്ന?
കെ എൽ സെവൻ വണ്ടി ഒരു ട്വൻറ്റി ത്രീ വന്നിട്ടുണ്ട്. ആ അതേണ്ടേ, ഇതാണ്.
എസ് എം ബി എ അതാണ്. ഓക്കെ, ഡി എ. ആ ഓക്കെ, ഡി എ.
പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കണ്ടോ, ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ വണ്ടിയാണ്.
ആ
നമ്മുടെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ മാത്രം.
ഒന്ന് അറുപത്തഞ്ച്. ഇത്
അതുപോലെ ഡ്യൂക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ പക്ക ക്ലീൻ വണ്ടി. നമ്മുടെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
പ്ലസ് ഇതൊക്കെ ഡൗൺ ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഏറ്റവും കൂടുതൽ ഇപ്പം നിലവിലുള്ളത് നമുക്ക് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് സീരീസാണ്.
ആ
ലേറ്റസ്റ്റ് വണ്ടി. ഒരുപാട് വണ്ടിയുണ്ട്. ഈ മോഡൽ വണ്ടി നമ്മുടെ കയ്യിൽ ട്വൻറ്റി ഫോർ മോഡൽ ഒരു ആറ് പീസോളം ഉണ്ട്.
ആറ് പീസ്,
എല്ലാ വണ്ടിയും ഓടിയേക്കുന്നത് രണ്ടായിരം, മൂവായിരം, അയ്യായിരം ആ കിലോമീറ്ററാണ്.
അയ്യായിരം കിലോമീറ്റർ
നമുക്ക് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം തൊട്ട് ഒന്ന് തൊണ്ണൂറ്റൊമ്പത് വരെ. നിസാര മാസത്തെ പഴക്കേ ഉള്ളൂ. നാല് അഞ്ച് മാസമൊക്കെ പഴക്കം മാത്രമുള്ള വണ്ടിയാണ്.
കുഴപ്പമുള്ളൂ. ഓക്കെ ഓക്കെ
എല്ലാം ഇരുപത്തിനാല് കേട്ടോ. ഈ മറ്റേതിന്റെ വില കേട്ട് തന്നെ ആരും തെറി വിളിക്കല്.
ആ ആ
പത്തൊമ്പത് ഒന്ന് എൺപത്തഞ്ച് പറഞ്ഞിട്ട് ഞാൻ ഇരുപത്തിനാല് ഒന്ന് എൺപത്തഞ്ചിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ അത്
ആക്സിഡന്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നുമുള്ള വണ്ടിയല്ല. പക്ഷെ അതാണ് അതിന്റെ മാർക്കറ്റ് റേറ്റ്. പത്തൊമ്പത് വണ്ടിക്ക് അത്രയും നമുക്ക് കോൾ വന്നിട്ടുണ്ട്. ഒരാൾക്ക് വേണ്ടി ഇത് ഹോൾഡിംഗ് ആണ്.
ഹോൾഡ് ചെയ്തേക്കാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഓക്കെ,
അതുപോലെ കീവേ കീവേ ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കീവേയുടെ ടു ഫിഫ്റ്റി ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം വിലയുള്ള വണ്ടിയാണ്. ടു ഫിഫ്റ്റി ആണ്, വൺ ഫിഫ്റ്റി അല്ല, ടു ഫിഫ്റ്റി.
രണ്ട് ലക്ഷം. ഓക്കെ ഓക്കെ ഇത്
അതൊക്കെ നമുക്കൊരു എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എൺപത്തൊമ്പതിനായിരം രൂപ.
എൺപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ആ വി ത്രീ ഇഷ്ടംമാരുണ്ടല്ലോ, എല്ലാ പ്രാവശ്യവും വി ത്രീ ഇഷ്ടംമാരെ ഇരിക്കുന്നുണ്ടല്ലോ.
വി ത്രീയും വി ഫോറും നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഒരുപാടുണ്ടാവും.
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവുന്നുള്ളേ അറ്റ് എ ടൈം.
ആ ത്രീ നയൻറ്റീസ് നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ ഏതൊക്കെ മോഡൽ ഇരിക്കുന്നുണ്ട്?
ത്രീ നയൻറ്റീസും അത്യാവശ്യം സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
ത്രീ നയൻറ്റി ഉണ്ടല്ലേ? ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് വരെ ത്രീ നയൻറ്റീസ് ഉണ്ട്.
ത്രീ നയൻറ്റി ഇരിക്കുന്നുണ്ട്.
ത്രീ നയൻറ്റി വൈറ്റ് ഒക്കെ വരുന്നത് രണ്ട് എഴുപത്തേഴാണ്.
രണ്ട് എഴുപത് ബി. ആ ഓക്കെ, രണ്ട് എൺപത്.
അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിന് രണ്ട് എൺപത്തഞ്ച്. അതുപോലെ രണ്ടായിരത്തി ഇരുപത് വണ്ടിക്ക് രണ്ട് നാൽപ്പത്തഞ്ചൊക്കെയാണ് വരുന്നത് ത്രീ നയൻറ്റി.
ഓക്കെ, വി ത്രീയുടെ കേസ് പറയുകയാണെങ്കിൽ ഏതൊക്കെ മോഡലുണ്ട് നമ്മുടെ അടുത്ത്?
വി ഫോറുകൾ വി ത്രീ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി പത്തൊമ്പതാണ്.
വി ഫോർ
നമുക്ക് തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പത്തൊമ്പത്
എ ബി എസ് എഡിഷൻ, നല്ല ക്ലീൻ പീസ് വണ്ടി, തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ആ വണ്ടി കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പതിനായിരം മുതൽ. ആ ഓക്കെ, ഫസ്റ്റ് ബ്ലാക്ക് അല്ലേ?
വേറെ എ ബി എസ് ആറോ കാര്യങ്ങളൊന്നുമില്ല, പക്കാ വണ്ടികളാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ബാക്കി ഇപ്പോൾ ഏറ്റവും ടോപ്പ് ചെയ്തിരിക്കുന്നത് ട്വൻറ്റി ത്രീ ഉണ്ടോ? Twenty twenty three twenty four
twenty four നിസാര മാസം പഴക്കമുള്ള വി ഫോർ ഉണ്ട്.
V four ഉണ്ട്.
ഒരു റെഡ് വണ്ടി ദേ ദേ ഇരിക്കുന്നു.
ഓക്കെ, V four. Okay,
V four പുത്തൻ വണ്ടി, പുതിയ റെഡ്.
എന്താ വില വരും?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്.
പുത്തൻ വണ്ടി.
പുത്തൻ വണ്ടി.
ഇതും നിസാര മാസത്തെ പഴക്കമുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കളറാട്ടോ ഈ റെഡ്.
ഓക്കെ, ഇത് പഴയ റെഡ്, അത് പുതിയത്.
ഇത് പഴയ റെഡാണ്. ഇത് പഴയ, ഇത് പുതിയ റെഡ്. ഇരുപത്തിമൂന്ന് വണ്ടി റെഡൊക്കെ നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
എം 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 സീരീസിനൊക്കെ എം സീരീസിനൊക്കെ എന്ത് വിലയുണ്ട്?
കെ എൽ സെവൻ വണ്ടി. ഇതിപ്പോൾ റീപെയിന്റ് ആണ്.
ആ എം എഡിഷൻ
ഇത് എം എഡിഷൻ ആണ്. എം എഡിഷനൊക്കെ നമുക്ക് ഒരു ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് ഒന്ന് മുപ്പത്തെട്ടിന് കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി ഒന്ന് മുപ്പത്തെട്ട്.
ഇതൊരു ബുള്ളറ്റ് ഇരിക്കണ്ടല്ലോ, പെയിൻറ്റ്.
ഇതാണ് റീപെയിന്റ് കേസ് പറഞ്ഞാൽ ഈ വണ്ടി ഒരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ജെ സീരീസ് രണ്ടായിരത്തി ഇരുപത്തി
ബുള്ളറ്റ് നമുക്ക് ജെ സീരീസ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്.
ഇരുപത്തൊന്ന് മോഡൽ, ക്ലീൻ വണ്ടിയാണ്. ഇത് പുതിയതല്ലേ? ട്വൻറ്റി ജെ സീരീസ് അപ്പോൾ ജാവ ഇരിക്കുന്നുണ്ട്.
ഇതെല്ലാം ജെ സീരീസാണ്. ആ അതുപോലെ ജാവാസ് ഒരുപാടുണ്ട്.
ഓക്കെ
ജാവാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറായിരം രൂപ തൊട്ടാണ്. തൊണ്ണൂറായിരം രൂപ തൊട്ട് ഏകദേശം ഒരു ഒന്ന് ഇരുപത് വരെയുള്ള വണ്ടികളുണ്ട്.
ഓക്കെ പിന്നെ അവിടെ ഇരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ബി എം ഇരിക്കുന്നുണ്ട്. ഏതാ വണ്ടി?
പിന്നെ സ്റ്റാൻഡേർഡ് standard ഒരു രണ്ട് മൂന്നെണ്ണം സ്റ്റോക്ക് ഉണ്ട്.
Standard. Okay ഓക്കെ
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ട്വന്റി ഫോർ മോഡൽസ് ഒക്കെ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
twenty four model. ഇനി നമുക്ക് ബാക്കിൽ ഉള്ള വണ്ടികളൊന്ന് കുറച്ച് കാണിച്ചാലോ?
ആ, ബാക്കിലുള്ളത് കാണിക്കാം.
ഇഷ്ടംപോലെ സ്കൂട്ടേഴ്സും വേറെ എന്തൊക്കെ വണ്ടി ഇരിക്കുന്നുണ്ടല്ലോ അവിടെ.
ആ,
അങ്ങോട്ട് പോകാം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ
ഈ ബി എം ഞാൻ പറഞ്ഞ ഇപ്പൊ കച്ചവടമായിരുന്നു.
ഇപ്പോൾ കച്ചവടമായി
ആ, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്കാണ് കൊടുത്തത്.
രണ്ട് ലക്ഷത്തി അറുപത്തി
കസ്റ്റമറിന് ഓടിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വണ്ടി ഇതായിരുന്നു.
ഓക്കെ,
അപ്പം ആ ബഡ്ജറ്റിൽ വരുന്നത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഇതാ.
നമ്മുടെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് ബഡ്ജറ്റ് അനുസരിച്ച് ആൾക്കാർക്ക് സെലക്ട് ചെയ്യാലോ.
അതെ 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 ബി എംസ് ഒക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഏകദേശം പത്ത് വണ്ടി മിനിമം സ്റ്റോക്ക് ഉണ്ടാവും.
ആ,
ഷോപ്പിൽ എപ്പോഴും ഉണ്ടാവും.
പത്ത് വണ്ടി ഉണ്ടാവും. അപ്പോൾ ഏത് വണ്ടി, ഏത് മോഡൽ, ഏത് ഇയർ, ഏത് കിലോമീറ്റർ നമുക്ക് എടുക്കാം.
ഏത് വേണേലും. ഇതാണ്ട് എം ടി ഉണ്ടോ?
എം ടി ഇരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അത് ഇരുപത് മോഡൽ,
ബ്ലാക്ക് വണ്ടി.
ഒന്ന് ഇരുപത്, മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് മതിയാവോ?
ആ, മുപ്പത് മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറങ്ങിക്കൊണ്ടോ.
ഓക്കെ, ജാവ
ജാവയൊക്കെ തൊണ്ണൂറ് രൂപയ്ക്ക് കൊണ്ടുപോകാം. നല്ല കിടിലം ഒരു സ്റ്റാൻഡേർഡ് കാണിച്ചു തരാം കേട്ടോ.
ഇതെല്ലാം സ്റ്റാൻഡേർഡ്,
നല്ല ടോപ്പ് ക്വാളിറ്റി വണ്ടിയാണ്. എഞ്ചിനൊക്കെ കണ്ടോ, തിളങ്ങി ഇപ്പോഴും ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ആ, റേറ്റ് ഇത്തിരി കൂടുതലാണെന്ന് ഞാൻ പറയുള്ളൂ, കാരണം ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ,
നമുക്ക് എഴുപത്താറ് രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ.
എഴുപത്താറ് രൂപ. ഇവിടെ വരുമ്പോൾ നമുക്ക് Scooters അല്ലാതെ ഇഷ്ടംപോലെ വണ്ടി ഇരിക്കുന്നുണ്ട്.
ഇവിടെ വരുമ്പോൾ സ്കൂ ആ സ്കൂട്ടറുകൾ ഇഷ്ടംപോലെ. ഒരു ഡിയോ കാണിച്ചു തരാവേ.
സ്പെഷ്യൽ വണ്ടിയാണോ?
സ്പെഷ്യൽ വണ്ടി എന്ന് വെച്ചാൽ നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഫ്രഷ്.
നാനൂറ് കിലോമീറ്റർ.
നാനൂറ് കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി.
ഫസ്റ്റ് സർവീസ് പോലും ഉണ്ടാവില്ലല്ലോ.
ഫസ്റ്റ് സർവീസ് ചെയ്ത് കസ്റ്റമർ ഫസ്റ്റ് സർവീസ് ചെയ്തിട്ട് കൊണ്ടുവന്നേക്കുന്ന വണ്ടിയാണ്.
ചെയ്ത് ഓക്കെ ഓക്കെ. ആ,
നമുക്ക് എൺപത്തി ഒമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തൊമ്പത്,
ആ, ഒന്ന് പന്ത്രണ്ട് എന്തോ ഓൺ റോഡ് വില വരുന്നുണ്ട് ഈ ആ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉൾപ്പെടെ.
ഒന്ന് പന്ത്രണ്ട് പതിമൂന്നുണ്ട്. ഓക്കെ, ഡിയോ വരുന്നുണ്ട്.
ആ, പുത്തൻ വണ്ടി.
പുത്തൻ വണ്ടി എടുക്കണ്ട, അബി വണ്ടി ഒന്ന് എടുത്തോളൂ, സർവീസ് ഒക്കെ എടുക്കാം.
ആ, പിന്നെ പ്ലാറ്റിനയൊക്കെ നമുക്കൊരു ആ നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കാം.
പിന്നെ പ്ലാറ്റിന നാൽപ്പത്തി രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന് കിലോമീറ്റർ, നാൽപ്പത്തഞ്ച്, സിംഗിളാണ് ഓണർഷിപ്പ്.
Single ownership.
ഈ റേയ
ഈ റേ നമുക്കൊരു നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് നാൽപ്പത്. ഇത് കൊടുക്കാനുള്ളല്ലേ?
ഇത് ഈ ഫസീനോ ഇപ്പം ആ, കൊടുത്തു.
കൊടുത്തു, അഡ്വാൻസ് ആയി.
ആ, അഡ്വാൻസ് ആയി.
അപ്പോൾ നമുക്ക് അതിൻ്റെ വില പറയണ്ട,
എഴുപത്തി ഏ, എഴുപത്തി എത്ര കൊടുത്ത? എഴുപത്തഞ്ച്. എഴുപത്തഞ്ചല്ലേ കൊടുത്തേ? എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് രൂപ കൊടുത്ത്. ഇങ്ങോട്ടൊരു വണ്ടി കൂടാരം തന്നെയാണല്ലോ ഇവിടെ. ഇഷ്ടംപോലെ വണ്ടി പിന്നെ ഉണ്ടല്ലോ ഇവിടെ. സ്കൂട്ടേഴ്സും അമ്പം കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, എല്ലാ വണ്ടിയും ഉണ്ടല്ലോ. ബൈക്കിന് ബൈക്ക്, സ്കൂട്ടറിന് സ്കൂട്ടർ എല്ലാം ഉണ്ട്.
ഇവിടെ അത്യാവശ്യം നമ്മൾ ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് ഇവിടെ ഉണ്ട്.
ആ, നമ്മുടെ കയ്യിൽ ആ ഹണ്ടേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
ഹണ്ടേഴ്സിന്റെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഹണ്ടേഴ്സ് അകത്തൊന്നും കണ്ടില്ലല്ലോ, ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത്
അതെ അതെ ഹണ്ടറൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് ഒരു ഒന്ന് അമ്പത് തൊട്ട് ഒന്ന് അറുപത്തഞ്ച് വരെ മാക്സിമം വില വരുന്നത്.
ആ, ഏതൊക്കെ മോഡലാണെന്ന് പറഞ്ഞാൽ?
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മോഡൽസാണ് എല്ലാ വണ്ടിയും വരുന്നത്.
ഓക്കെ, ഒന്ന് അമ്പത് ടു ഒന്ന് അറുപതിൻ്റെ ഇടയിൽ വരും.
ആ, ഒന്നമ്പത് തൊട്ട് ഒന്ന് അറുപത്തഞ്ച് വരെ.
ആ, ഇത് മൈലേജ് വണ്ടികളുടെ അമ്പം കളക്ഷൻസ് ആണല്ലോ ഇവിടെ. C T hundred, C T one ten X.
ഏതാ ഇതെല്ലാം ഹൺഡ്രഡ് സി സി പ്ലാറ്റിനാസ് രണ്ടായിരം മൂവായിരം ഒക്കെ കൂടിയ സി ടി ഹൺഡ്രഡുകളൊക്കെയാണ് വെച്ചേക്കുന്നത്.
ആ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, ലോ കിലോമീറ്റർ വണ്ടികളാണ് കൂടുതലുള്ളത്.
നമുക്ക് അതിൻ്റെ റേറ്റ് ഒക്കെ എത്ര വരും?
നമുക്ക് റേറ്റ് ഇരുപത്തിമൂന്ന് വണ്ടിയൊക്കെ നമുക്ക് അമ്പത്തൊമ്പത് രൂപ തൊട്ട് മുകളിലോട്ട് കൊടുക്കാൻ പറ്റും.
ഇരുപത്തി മൂന്ന് വണ്ടിക്ക് അമ്പത്തി ആ
ആ, ഇരുപത്തി നാല് മൂവായിരവും രണ്ടായിരവും ഒക്കെ ഓടിയ വണ്ടിയുണ്ട്. അത് ഏകദേശം ഒരു അറുപത്തൊമ്പത് തൊട്ട് എഴുപത് എഴുപത്തിരണ്ടൊക്കെ വരും.
ആ എഴുപത്തിരണ്ട് വരും. ഇപ്പം ഇവിടെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ എൻ എസ് ഒന്നും കണ്ടില്ലല്ലോ ഞാൻ.
എൻ എസ് ഒരുവിധം എല്ലാം തീർന്ന്, സ്റ്റോക്ക് ഔട്ട്.
ആ, എൻ എസ് തീർന്നു ഞാൻ.
രണ്ട് ദിവസം കൊണ്ട് ഫുള്ള് തീർന്ന്.
ആ, ഓക്കെ ഓക്കെ.
ഇനി എൻ എസ് ഉണ്ട് കേട്ടോ.
എൻ എസ് നമുക്ക് ആർക്കെങ്കിലും
രണ്ടായിരത്തി പതിനെട്ട് പതിനേഴും പതിനെട്ടും രണ്ട് വണ്ടിയും കൂടി ഇരിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട്.
അപ്പോൾ പതിനേഴ് വണ്ടിക്ക് നമുക്ക് റേറ്റ് വരുന്നത്, പതിനെട്ട് വണ്ടിക്ക് അറുപത്തെട്ട് രൂപ വരുന്നത്. ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും.
അറുപത്തെട്ട് രൂപ.
എഫ് സി ഒക്കെ നല്ല ക്ലീൻ വണ്ടി ഇരിക്കുന്നത്.
ഏതാ മോഡൽ എഫ് സി?
രണ്ടായിരത്തി പതിമൂന്ന് മുപ്പത് രൂപ.
പതിമൂന്ന് മോഡൽ, മുപ്പത് രൂപ. മുപ്പത് രൂപ എഫ് സി ഇരിക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ കുറഞ്ഞ വണ്ടി ഇപ്പോൾ ഏതാ? അതാണോ ഇരിക്കുന്നത് ഏറ്റവും കുറഞ്ഞത്?
കുറഞ്ഞ വണ്ടി ഇരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒരു ഡിയോ പുറത്തിരിക്കുന്ന ഡിയോ ഏറ്റവും കുറഞ്ഞിരിക്കുന്നത്.
ഇത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കുറഞ്ഞ ഓല. ആ, ഈ ഓല എന്താ വില?
ഒലയൊക്കെ നമുക്കൊരു എൺപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
എൺപത്തൊമ്പതിനായിരം രൂപ ഓല ഇരിക്കുന്നുണ്ട്. Scooters ആ
രണ്ടായിരത്തി ഇരുപത്തിനാല് ജിക്സർ ഇരിക്കുന്നുണ്ടോ, നല്ല fresh condition Gixxer S F ഇരുപത്തിനാല് ഫ്രഷ് വണ്ടി, സിംഗിൾ ഓണർ.
Gixxer fresh model രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ? ഓണർഷിപ്പ് സിംഗിളായിരിക്കും. നമ്മുടെ വില
നമ്മുടെ തൊണ്ണൂറ് ശതമാനം വണ്ടി നമുക്ക് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും.
ആ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അതൊരു മുപ്പത് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ്.
അതെ അതെ. അതുപോലെ എൻഡോർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ ഇരുപത്തി മൂന്ന് വണ്ടിയൊക്കെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
എൻടോർക്ക് ആ എൺപതിനായിരം രൂപ കൊടുക്കാം.
എൺപതിനായിരം രൂപയ്ക്ക് ഇരുപത്തി മൂന്ന് എൻടോർക്ക് റേസ് എഡിഷൻ കൊടുക്കാം.
ഇതേതാ പത്തൊമ്പതോ ഇരുപതോ?
പത്തൊമ്പത് വണ്ടി, പത്തൊമ്പത് എൻഡോർക്കൊക്കെ നമുക്കൊരു അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആ ഫസിനോയൊക്കെ ഏതെടുത്താലും രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽസിന് അമ്പത് രൂപയ്ക്ക് കൊടുക്കാം, അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഫാസിനോ അമ്പത് രൂപ കൊടുക്കാൻ പറ്റും. ഇത്രയും വണ്ടികൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓടിച്ചിട്ട് പറയുന്നത് കേട്ടോ.
അതുപോലെ ആ ഇത്രയും വണ്ടി നമുക്കല്ലാതെ പറഞ്ഞാൽ തീർക്കത്താൻ പറ്റത്തില്ലല്ലോ.
ആ എന്തെങ്കിലും ഡീറ്റെയിൽസ് നമ്മുടെ ലെക്സ് മോട്ടോറാഡിൽ ഉണ്ടാവില്ലേ?
എല്ലാ കാര്യവും നമ്മുടെ ലെക്സ് മോട്ടോറാഡിൻ്റെ Instagram പേജ് ഉണ്ട്.
എ ടു സെഡ്
ഇപ്പം ലെക്സ് മോട്ടോറാഡിൻ്റെ മെയിൻ പേജും ഉണ്ട്. ഇപ്പം പുതിയ ഷോറൂമിന് വേണ്ടിയിട്ട് സീറോ ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് കൂടെ തുടങ്ങിയിട്ടുണ്ട്.
രണ്ടാമത്തെ പേജ്.
അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്,
ഓക്കെ, അപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് അതിനകത്ത് ഉണ്ടാവും. ഇപ്പം എക്സ്പൾസ് കുറച്ചിരിക്കണ്ടല്ലോ, മൂന്ന് മൂന്ന്
എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ട്. എക്സ്പൾസ് ഇഷ്ടം പോലെ ഉണ്ട്. വരുന്നവർക്ക് എല്ലാം ആവശ്യമുള്ള മോഡൽ എടുക്കാം കേട്ടോ.
ഇതൊക്കെ ഏതൊക്കെ മോഡൽ എക്സ്പൾസ് ഉണ്ടാവും?
നമുക്ക് എൺപത് പത്തൊമ്പത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെ ഉണ്ട്.
പത്തൊമ്പത് ഇരുപത്തി മൂന്ന് എക്സ്പൾസ് ഉണ്ട്. ഏകദേശം റേറ്റ് എത്ര വരും?
അതെ അതെ. എക്സ്പൾസ് എൺപത് എൺപത് രൂപ തൊട്ട് ഏകദേശം ഒരു ഒന്ന് ഇരുപത്തഞ്ച് വരെ.
ആ എൺപതിനായിരം രൂപ മുതൽ ഒന്ന് ഇരുപത്തഞ്ച് എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്. ആ
ഇരുപത്തിമൂന്ന് വണ്ടിയൊക്കെ നമുക്കൊരു ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം എക്സ്പൾസ്.
ഓക്കെ, ഇപ്പോൾ ഈ വണ്ടിയും കൂടി പറയുന്നേക്കാം. ഈ വണ്ടി ഏതാ മോഡൽ? ക്ലീൻ വണ്ടിയാണല്ലോ, ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ്.
ഈ വണ്ടി പുത്തൻ വണ്ടി, ഇത് നാല് മാസം പഴക്കേ ഉള്ളൂ. രണ്ട് രണ്ടായിരം കിലോമീറ്റർ ഓടിയ വൺ ട്വൻറ്റി ഫൈവ് കേട്ടോ.
ഒരു നാല് മാസം പഴക്കം, രണ്ടായിരം കിലോമീറ്ററാ.
ആ
ഒരു രണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. വില
തൊണ്ണൂറ്റാറ് രൂപ,
തൊണ്ണൂറ്റാറായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഒന്ന് ഇരുപത്താറ് വിലയുണ്ടേ പുതിയതിന്.
ഇതേതാ V three model?
V three ഇതിപ്പം വന്നിട്ടേ ഉള്ളൂ.
നോക്കണം.
അതൊന്ന് കുറച്ച് വർക്ക്സ് കണ്ട ടയറും കാര്യങ്ങളൊക്കെ മാറാനുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്.
ഓക്കെ ഓക്കെ, എത്രയുണ്ട് നമ്മുടെ വില?
ഇതെല്ലാം ചെയ്തിട്ട് നമ്മളൊരു ഒന്ന് ഇരുപത്തി മൂന്നിന് കൊടുക്കും.
ഒന്ന് ഇരുപത്തി മൂന്നിന് കൊടുക്കാൻ പറ്റും.
ആ ആക്സസ് ഒക്കെ വേണ്ട രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, നാൽപ്പത്തേഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ ഏകദേശം ഇപ്പം നമ്മുടെ കയ്യിൽ ആ നാൽപ്പത്തി ഏഴായിരം രൂപ കൊടുക്കാം. ഏകദേശം
അതുപോലെ മൂവായിരം കിലോമീറ്റർ ഓടിയ ഒരു ആക്റ്റീവും കൂടെ ഉണ്ടേ.
മൂവായിരം. ആ ഓക്കെ, വേറെ പറയണ ഏകദേശം പത്ത് നാന്നൂറോളം വണ്ടി ഉണ്ടല്ലേ മൊത്തം?
ആ ഇത് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ്. ആ എല്ലാം കൂടെ നമുക്കൊരു മുന്നൂറ്റമ്പത് വണ്ടിക്ക് മുകളിൽ. ഇപ്പം നമ്മൾ കുറച്ച് സ്റ്റോക്ക് അവിടത്തേക്ക് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ
അപ്പം അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അറിയാലോ ഇവിടെ മൊത്തവും വണ്ടികളായിരിക്കും.
ആ ഓക്കെ ഓക്കെ മൊത്തം വണ്ടികള. ഇതല്ലേ കുറഞ്ഞ വണ്ടി ഡിയോ പറഞ്ഞത്?
ആ കുറഞ്ഞ ഡിയോ നമുക്കൊരു ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം.
എന്തിനു കൊടുക്കാൻ? എന്തിനത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ.
ഇരുപതിനായിരം രൂപ. അപ്പോൾ ഇരുപതിനായിരം രൂപ മുതൽ വണ്ടി ഉണ്ടല്ലേ?
ആ
ഇരുപതിനായിരം രൂപ മുതൽ എത്ര വരെ വണ്ടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്?
നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടിയ വണ്ടി എന്ന് വെച്ചാൽ മൾട്ടി സ്റ്റാർ പന്ത്രണ്ടര ലക്ഷം രൂപ ഇരിക്കുന്നത്.
അത് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നോ? കാണിച്ചായിരുന്നോ?
അത് അപ്പുറത്തെ ഷോപ്പ് കുറച്ചുകൂടെ പ്രീമിയം ലെവലിലോട്ട് ആക്കി വെക്കുന്നതുകൊണ്ട് അവിടോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പുറത്തെ ഷോറൂമാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇരുപതിനായിരം രൂപ മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വണ്ടി വരെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
പന്ത്രണ്ടര ലക്ഷം രൂപ വരെയുള്ള വണ്ടിയുണ്ട്. ഇപ്പം ഇവിടെ നിലവിലിരിക്കുന്നത് ഏറ്റവും കൂടിയ വണ്ടി സിക്സ് എക്സ് ആർ ഇരിക്കുന്നുണ്ട്, ഒമ്പത് ലക്ഷം രൂപ.
സിക്സ് ആർ ഇരിക്കുന്നുണ്ട്. ഒമ്പത് ലക്ഷം രൂപയാണ്. ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടോ? എന്തെങ്കിലും സ്പെഷ്യൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ പുതിയ ഷോപ്പ് തുടങ്ങിയാൽ?
നമുക്ക് ഒരു ഓഫറും ഇല്ല, ഒന്നും തന്നെ ഇല്ല.
ഓഫറൊന്നുമില്ല.
ഒരൊറ്റ കാര്യം പറയാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ നമ്മുടെ പേജ് എടുത്ത് നോക്കിക്കോ.
ആ ആ
ഇത്രയും വണ്ടി പോകുന്നുണ്ടെങ്കിൽ അതിന് ഒരൊറ്റ കാര്യമുള്ളൂ, അത്രയും ക്വാളിറ്റി വണ്ടിയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്.
ക്വാളിറ്റി വണ്ടി
ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മളത് പൈസ അയച്ചു തരും, അല്ലെങ്കിൽ ഷോറൂമിൽ കയറ്റി ചെയ്യാനുള്ള ആ, കാര്യം നമ്മൾ ചെയ്തു തരും.
ചെയ്തു തരും. നമുക്ക് ടൈമിങ് എങ്ങനെ വരുന്നത് ഇപ്പോൾ?
എല്ലാ ദിവസവും നമ്മൾ തുറക്കും.
ആ ആ
സൺഡേ വരെ തിരക്കാണ്. സൺഡേ വരെ തുറക്കുന്ന ഷോറൂമുകൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. സൺഡേ നമുക്കൊരു ഇലവൻ തൊട്ട് ഫൈവ് ഓ ക്ലോക്ക് വരെ അവൈലബിൾ ആയിരിക്കും.
ഇലവൻ തൊട്ട് ഫൈവ് ഓ ക്ലോക്ക്.
ആ normal days ten to eight.
അല്ലാത്ത ദിവസങ്ങളിൽ എട്ട് എട്ട് Ten to eight ആണ്.
അതെ അതെ,
അപ്പോൾ ഹോളിഡേ ആയിട്ടില്ലേ ഇപ്പോൾ? എല്ലാ ദിവസവും സ്റ്റോക്ക്, എല്ലാ ദിവസവും സ്റ്റോക്ക്.
ഹോളിഡേ ഇല്ല, എല്ലാ ദിവസവും ഉണ്ടാവും. സൺഡേ മാത്രം. സൺഡേ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വരുന്നത്. കാരണം മാക്സിമം സ്റ്റാഫ് ഒന്നോ രണ്ടോ പേരെ അവൈലബിൾ ഉണ്ടാവുള്ളൂ.
ആ
അപ്പോൾ നെഗറ്റീവ് ഗൂഗിളിലൊക്കെ നോക്കിയാൽ അറിയാം, ആ, കൂടുതലും ഡിസ്റെസ്പെക്ട് വന്നു അങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ. ആ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരെണ്ണം ആ, വന്നായിരുന്നു.
അതിൻ്റെ ആ അതിലെ കാര്യം എന്ന് വെച്ചാൽ ഈ സൺഡേ വരുന്ന കസ്റ്റമറാണ് എല്ലാം ഈ കൂടുതലും അറ്റൻഡ് ചെയ്യാൻ ആളുണ്ടാവത്തില്ല.
ആ ആ ഓക്കെ. ആ സ്റ്റാഫ് നമുക്ക് കുറവായിരിക്കും, അതനുസരിച്ച് കസ്റ്റമേഴ്സും കൂടുതൽ വരും.
സൺഡേ നല്ല തിരക്കുമായിരിക്കും. സ്റ്റാഫ് സൺഡേ അവരെ നമുക്ക് പ്രഷർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ അവർക്ക്.
എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതെ അതെ അതെ, അവരെ പ്രഷർ ചെയ്യാൻ പറ്റത്തില്ല. താല്പര്യമുള്ളവർക്ക് വരാമെന്ന് മാത്രമേ ഉള്ളൂ സൺഡേ.
വരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഏതൊക്കെ സമയങ്ങളിൽ കോണ്ടാക്ട് ചെയ്യാം? നമ്മളിപ്പോ എല്ലായിടത്തും ചോദിക്കാറുണ്ട്.
ഏത് സമയത്ത് വേണേലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം കേട്ടോ, എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ രാത്രി ഒരു മണിക്ക് രണ്ടു മണിക്കൊക്കെ വിളിക്കൂട്ട ആൾക്കാർ.
ഞാനൊരു പതിനൊന്ന് മണി വരെ അവൈലബിൾ ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് ഞാൻ സൈലന്റ് ചെയ്ത് വെക്കാറുള്ളൂ.
അപ്പൊ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആളുടെ നമ്പർ. നമുക്ക് ഓൾറെഡി എത്ര നമ്പർ ഉണ്ട് കൊടുക്കാൻ പറ്റിയ?
ആ ഷോപ്പിലെ മാനേജറുണ്ട് ചാൾസ്, അന്നേരം ആളെ വിളിച്ചാൽ മതി.
ഓൾറെഡി ഷോ ആ വിളിച്ചാൽ മതി. ഓക്കെ, നമ്പറും കൊടുത്തേക്കാം.
ആ ഇല്ല, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തരാം, നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചോ.
ഓക്കെ, ആളുടെ നമ്പർ ഓൾറെഡി നമ്മുടെ നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ പേജിലും ആളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്.
പേജിൽ രണ്ട് നമ്പറുണ്ട്, അത് രണ്ടിൽ വിളിച്ചാലും അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് പറയാനുള്ളത്. ഏർ ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും നിങ്ങൾ എന്തിനാണ് വില പറയാതെ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ടാവും. പക്ഷേ അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയും വണ്ടികൾ നമുക്ക് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടാണ്, ടൈമിങ്ങിലേക്കില്ല.
ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് ടൈമിങ്ങിൽ നിൽക്കത്തില്ല. എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസും എല്ലാ കാര്യവും നമ്മുടെ പേജിലുണ്ട്.
ആ പേജിലുണ്ടാവും.
Lex motorrad Instagram page നോക്കിയാൽ മതി, അതിനകത്ത് എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസും ഉണ്ട്.
ആ നമ്മൾ ജസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികളുടെ വില ഒന്ന് ഏർ നമുക്ക് അത് എല്ലാവരും പരിചയപ്പെടുത്തുമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മാക്സിമം വണ്ടികൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ഓടിച്ചിട്ട് എല്ലാ മോഡൽസും വൈസ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഓരോ വണ്ടിയും വിശദമായിട്ട് പറഞ്ഞാൽ തീരത്തില്ല.
ഓരോ വണ്ടിയും വിശദമായിട്ട് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ആ
കാരണം ഒരു വണ്ടി ഇപ്പൊ ഡ്യൂക്ക് തന്നെ എടുക്കുവാണെങ്കിൽ ഏകദേശം ട്വന്റി ഫോർ മോഡൽ തന്നെ ഒരു ആറ് വണ്ടി ഏഴ് വണ്ടിയുള്ള സ്റ്റോക്ക് ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്,
അതുപോലെ twenty one, twenty two, twenty three ഇതെല്ലാ വണ്ടി നിങ്ങൾക്ക് ഏത് മോഡൽ വണ്ടി വേണമെങ്കിലും അത്രയും നമ്പേഴ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും.
വിളിച്ചത് നമ്പേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഡെലിവറി ഓപ്ഷൻ നമ്മൾ ചെയ്യുന്നില്ലല്ലോ? ഇന്നില്ല.
ഒന്നുമില്ല, നമുക്ക് ഇവിടെ വരിക, വണ്ടി എടുക്കുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ, വണ്ടി എടുക്കാം.
നമുക്ക് അത് നിങ്ങൾക്കറിയാലോ, എപ്പോഴും റഷ് ആയിരിക്കും.
ഫിനാൻസ് ഫിനാൻസ് ഡോക്യുമെന്റ് ചോദിച്ചില്ലായിരുന്നു? Aadhaar card, PAN card.
Aadhaar card, PAN card, A T M കാർഡും മതി. ഇനി അത് പറ്റാത്തവർക്ക് ആ, ചില ഏരിയയിൽ അത്രയും കിട്ടാറില്ല.
ആ ആ
ആധാർ കാർഡും പാൻ കാർഡും എ ടി എം കാർഡും വെച്ച് ചെയ്യാൻ പറ്റാത്ത ഏരിയയിൽ രണ്ട് I D പ്രൂഫും പാസ്ബുക്കിൻ്റെ കോപ്പിയും ഫോട്ടോയും.
ഓൾ കേരള ഫിനാൻസ് ഇപ്പം ചെയ്യാൻ പറ്റുമോ?
ഓൾ കേരള ഫിനാൻസ് അവൈലബിൾ ആണ്. കാസർഗോഡും നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ ചില സ്ഥലത്ത് കാസർഗോഡും വയനാടും ഒരു കൺസേർഡ് പറയുന്നുണ്ട്.
കാസർഗോഡും വയനാട് കുഴപ്പമുണ്ടായിരുന്നില്ല, കാസർഗോഡായിരുന്നു പ്രശ്നമുള്ളത്, അതിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, All Kerala finance.
All Kerala finance available ആണ്.
ആ നമുക്ക് ഞാൻ ചില റീല് കണ്ടിട്ടുണ്ട്, ചില സ്പെഷ്യൽ വണ്ടികളൊക്കെ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇല്ലേ, ആ വണ്ടികളൊക്കെ ഉണ്ടല്ലേ?
അത് ചില സമയത്ത് ചില ഫിനാൻസുകാർ ഓഫർ ഇടും, പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് ഇങ്ങനെ ആർ സി എടുക്കാം.
ആ ഉം. ആ ഇപ്പം എന്തായാലും കറന്റ് എന്തെങ്കിലും ഓഫേഴ്സ് വരുന്നുണ്ടോ?
കെ ടി എമ്മിൻ്റെ പല വണ്ടികളും വരും. ഇപ്പോൾ ഓഫർ വന്ന് കിടക്കുന്നത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് നമ്മളെ ഫിനാ മറ്റേ എ ഡി വി സീരീസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം.
ആ എ ഡി വി ഇരുപത്തഞ്ച് രൂപ എടുക്കാൻ പറ്റും.
ആ A D V three K T എമ്മിൻ്റെ ത്രീ നയൻറ്റി ടു ഫിഫ്റ്റി ഇതുപോലുള്ള വണ്ടികൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്കൊരു ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും. സ്കൂട്ടേഴ്സ് ആണെങ്കിൽ നോർമലി ഒരു പത്ത് രൂപയുടെ താഴെ അവിടെ കണ്ടായിരുന്നു.
സ്കൂട്ടേഴ്സ് നമ്മൾ അവിടെ ഓഫർ ഇട്ടിട്ടുണ്ട്. ആ അവിടെ ഒരു ഇരുപത്തഞ്ച് വണ്ടിയുടെ നമ്മൾ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് ഇന്നലെ.
ആ ഓക്കെ,
അത് പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
യെസ്. അപ്പോൾ പതിനായിരം രൂപ സ്കൂട്ടേഴ്സ് ഇറക്കാൻ പറ്റുന്നതാണ്. ലോ ഡൗൺ പേയ്മെന്റ് എല്ലാം ഇറക്കാൻ പറ്റുന്നതാണ്. മാക്സിമം നമ്മൾ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വണ്ടിക്ക് കൊടുക്കണം കേട്ടോ, ചെറിയ രീതിയിൽ ഡിസ്കൗണ്ട് ഒക്കെ.
നമുക്ക് നോക്കാം.
Okay okay.
Okay.
നമ്മളെല്ലാവർക്കും എല്ലായിടത്തും പോകുമ്പോൾ ഓഫീസും കാര്യം കൊടുക്കാറുണ്ട്. അപ്പോൾ ഒന്നും കൊടുത്തില്ല എന്ന് പറയാം.
ആ
അപ്പോൾ അച്ചു ബ്രോ തിരക്കുള്ള മനുഷ്യനുണ്ടാ. നമ്മൾ ഒരുപാട് രണ്ട് മാസം മുമ്പ് ഈ സ്റ്റോ ഷോറൂമിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോ നമ്മ നടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഒന്നെങ്കിൽ ആൾ ബിസി ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ബിസി ആയിരിക്കും. പിന്നെ പുതിയ ഷോറൂമിന്റെ പണി വന്നപ്പോൾ അതിന്റെ തിരക്കിലായി.
അല്ല, പുതിയ ഷോറൂമിന്റെ പണിയായോണ്ട് അത്രയും തിരക്കില്ല.
ആക്ച്വലി ഞങ്ങൾ ഇന്ന് പുതിയ ഷോറൂമിന്റെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആള് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് മുങ്ങി. അപ്പോൾ ഇങ്ങോട്ടൊന്ന് പിടിച്ചാണ്. അപ്പോൾ നമ്മൾ കമ്മിങ് സൂൺ ആയിരിക്കും അടുത്ത ഷോപ്പിലെ പുതിയ ഷോപ്പിന്റെ വീഡിയോ നമ്മൾ കമ്മിങ് സൂൺ ആയിരിക്കും.
ഓക്കെ, അതെ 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 അതെ.
ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് നമുക്ക് നെക്സ്റ്റ് വീക്ക് ചെയ്യാം.
ആ അതെ അതെ.
ഒന്നുകൂടി സ്റ്റോക്ക് ഫില്ല് ചെയ്ത് സ്പെഷ്യൽ ഓഫറിൽ, സ്പെഷ്യൽ ഓഫറിലല്ല എന്തെങ്കിലും ഡിസ്കൗണ്ടിൽ ഓഫർ കൊടുക്കോ?
ആ അവിടെ ഞാൻ എന്തെങ്കിലും ഒരു ഓഫർ തരാം കേട്ടോ.
അപ്പോൾ അപ്പോൾ പുതിയ അപ്പോൾ പുതിയ ഷോറൂം പ്രമാണിച്ച് നമ്മുടെ മുതലാളി ഓഫർ കൊടുക്കുന്നതാണ്.
ആ ഓഫർ കൊടുക്കും, ഉറപ്പ്. ആ
മുതലാളി മുതലാളി വിളിച്ചോട്ടെ, വിളിക്കാൻ രണ്ട് ഷോപ്പൊക്കെ ഇല്ലേ?
വേണ്ട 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 വേണ്ട, എനിക്ക് എൻ്റെ പേര് വിളിക്കുന്നേ.
യെസ്. അപ്പോൾ Achu bro thank you.
Yes, thank you.
അത് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഒരു ബൈ കൊടുത്താലോ?
Okay, അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.